എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ അടിപൊളി ഒരു ക്വാളിറ്റിയുള്ള ഒരു പെടക്കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത് കിലോ വരുന്നുണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ആട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാട്ടോ. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട്. ഇപ്പോൾ ആട് ഹീറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്, ക്രോസ് ചെയ്തിട്ടില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു മലബാരി പാലാട്, നല്ല വലിപ്പമുള്ള ആടാട്ടോ. അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ഇലയെല്ലാം കടിച്ച് ഇലയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള ആട് തന്നെയാണ്. ഇവർ ഇവർ വീട്ടിൽ വളർത്തുന്ന ആടാണ് കേട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതല്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള അടിപൊളി ആട്ടിൻകുട്ടിയാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് പന്നിക്കോട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പെണ്ണാട്ടിൻകുട്ടിയെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന കൺഫേം പറയാനായിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അതുപോലെ തന്നെ പാലൊക്കെ കുടിച്ച് നല്ല ക്വാളിറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടൻകുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പമുള്ള ഒരാടാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉണ്ട്. നല്ല ചെവി നീളം, മുള്ളിക്കണ്ണ്, പഞ്ചി പീസൊക്കെ ഉള്ള അടിപൊളി ആട്. വീടിൽ കണ്ടെത്താൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. നല്ല പേര സ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉണ്ട്. ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ച് മാസം കഴിഞ്ഞ രണ്ട് മലബാരി മുട്ടൻ കുട്ടികൾ, ഒരു തള്ളൻ്റെ കുട്ടികളാട്ടോ. രാവിലെ കാല് വയറിലുള്ള വീഡിയോ ആണ്. രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുംകുട്ടികളാണ്. കൊണ്ടുപോയി ഉഷാറാക്കാൻ പറ്റിയ ആടുംകുട്ടികളാണ്. അടുത്ത് വലുതാക്കാൻ പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒന്നര മാസം വീതം പ്രായമുള്ള നല്ല അടിപൊളി രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി നാനൂറ് രൂപ. രണ്ടെണ്ണം പതിനേഴായിരത്തി നാനൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഒൻപത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് വലിയൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇപ്പോൾ തന്നെ അത്യാവശ്യം ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടിയാട്ടോ. അമ്മയാടിന്ന് പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡയമണ്ട് ഓവണുകൾ വിൽപ്പനക്കുണ്ട്. സിൽവർ ഡയമണ്ട് ഓവണും അതുപോലെ തന്നെ ഗ്രേ ഡയമണ്ട് ഓവനുമാണ് വിൽപ്പനക്കുള്ളത്. സിൽവർ ഡയമണ്ട് ഓവൻ മൊത്തം രണ്ട് പെയറുണ്ട് വിൽപ്പനക്ക്.
സിൽവർ ഡയമണ്ട് ഓവൻ ഒരു പെയറിന് ചോദിക്കുന്നത് നാനൂറ്റൻപത് രൂപ. ഒരു പെയറിന് ചോദിക്കുന്നത് നാനൂറ്റൻപത് രൂപ. മൊത്തം രണ്ട് പെയർ വിൽപ്പനക്കുണ്ട്. ഗ്രേ ഡയമണ്ട് ഓവന് മൊത്തം ഒരു പെയർ വിൽപ്പനക്കുണ്ട്. ഗ്രേ ഡയമണ്ട് ഓവന് ഒരു പെയറിന് ചോദിക്കുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഈ ഡയമണ്ട് ഓൺ ഓണുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കൂവി തുടങ്ങിയ കൈരളി ഇനത്തിൽപ്പെട്ട കൈരളി നാടൻ ഇനത്തിൽപ്പെട്ട പൂവൻകോഴികൾ വിൽപ്പനക്കുണ്ട്. പൂവൻകോഴികൾ മാത്രമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇറച്ചി ആവശ്യങ്ങൾക്കും അതുപോലെ ബ്രീഡിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി കോഴികൾ, പുള്ളിക്കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെത് ചോദിക്കുന്ന വില മുന്നൂറ്റി എൺപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ്. മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് രൂപ വരെ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചൂനാട്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രച്ഛനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പശുവാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു പശു. പ്രസവിക്കാൻ ഇനി അഞ്ച് ദിവസം മുതൽ ഒരു എട്ട് ദിവസം വരെ മാത്രം ബാക്കി മാക്സിമം. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെ ഉള്ള അടിപൊളി പശു. നല്ല ശീലത്തിലുള്ളൊരു പശുവാണ്. ആർക്കും കൊണ്ടു നടക്കാനും ഒന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പാൽനീരെല്ലാം ഇറങ്ങി തുടങ്ങി. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. നാല് മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പന വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ് കേട്ടോ. രണ്ടും ഒരമ്മൻ്റെയും ഒരപ്പൻ്റെയും മക്കൾ. നല്ല കാൽപ്പൊക്കവും നല്ല ഇടനീട്ടവും നല്ല ചെവി നീളവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. സൂപ്പർ കുട്ടികൾ. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. എണ്ണം മുപ്പത്തി ഏഴായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികൾ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുക്കുട്ടികളാണ്.
നല്ല ഇണക്കമുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തി ആറായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗീറ് കാളക്കുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു കാളക്കുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള നല്ല ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ആലക്കോട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല പഞ്ചി പേസൊക്കെയുമുള്ള അടിപൊളി ഒരു മുട്ട. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഏകദേശം ഇറങ്ങി തുടങ്ങി. ചെന ഇപ്പോൾ ഒൻപത് മാസവും നാല് ദിവസവും പൂർത്തിയായിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു പശു തന്നെയാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പശുവിന് കോട്ടക്കൽ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനെ കയറ്റി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഏകദേശം ഒരു പത്ത് മാസത്തിനടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പശു പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് നാല് ദിവസമായി. ശരിക്കുള്ള കറവ തുടങ്ങിയിട്ടില്ല. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പശു, ഇണക്കമുള്ളൊരു പശു. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു പതിനെട്ട് ലിറ്ററൊക്കെ പാൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം. നല്ലൊരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ഒരു മാസം പ്രായമായിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദി ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനക്കുണ്ട്. നല്ലൊരു കറവ പശു, അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള പശു തന്നെയാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു പത്ത് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. രണ്ട് നേരം കൂടി കറവ കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് തിരുമേനി.
രണ്ടാം പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒൻപത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പരിയാരം. ഒരു നിറച്ചനയിലുള്ള പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി മാക്സിമം ഒരു പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല വലുപ്പമുള്ളൊരു പശു, നല്ല ഇടനീട്ടമുള്ള പശു കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. നല്ല രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാർ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്. നല്ല വലിപ്പമുള്ളൊരു പശുവല്ല, എന്നാൽ ചെറിയ പശുവല്ല. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ തലവൂരിനടുത്ത് പാണ്ടിത്തിട്ട. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു കാളക്കുട്ടം വിൽപ്പനക്കുണ്ട്. ഒരു ഒറ്റ കളറിൽ പ്യുവർ വൈറ്റ് പ്യുവർ വൈറ്റ് കളറിലുള്ള അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു കാളക്കുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ജമുനാപ്യാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്.
ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു എച്ച് എഫ് മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.